ഹായ്, നമസ്കാരം. ഇവിടെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഞാൻ ആദ്യം കാണിക്കാം. ഒരു ഫ്യൂച്ചർ എന്താണെന്ന് നിങ്ങളിൽ പലരും, എന്നെ കേൾക്കുന്ന പലരും ഈ വീഡിയോ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, കണ്ടവരും ഉണ്ടാവാം. ജസ്റ്റ് ഇറങ്ങിയതേ ഉള്ളൂ. ഞാൻ ഈ ടെക്നിക്കൽ കാര്യങ്ങളിൽ ടെക്നോളജി, Techy Traveller എന്ന് തന്നെയാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അതുപോലെ തന്നെ ടെക്നിക്കൽ പരമായിട്ട് ടെക്നോളജിയിൽ അപ്ഡേറ്റ് വരുന്ന അപ്ഡേഷൻസ് എത്രയും പെട്ടെന്ന് ഞാൻ അറിയാറുണ്ട്. കാരണം ഞാൻ എനിക്കത് ഞാനതിൽ ഇൻട്രസ്റ്റഡ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഈ ഫിഗർ എന്ന് പറഞ്ഞ കമ്പനിയുടെ റോബോട്ടിക് റോബോട്ടിക് ഡെവലപ്മെൻറ്റ് നടത്തുന്ന കമ്പനിയുടെ അവരുടെ ഒരു ലേറ്റസ്റ്റ് മോഡലിൻ്റെ ഒരു പ്രൊമോ വീഡിയോ ആണ്. പ്രൊമോ ഒരു അവരുടെ അപ്ഡേഷനെ കുറിച്ച് കാണിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇത് റോബോട്ടാണ് കേട്ടോ, ഒരു മനുഷ്യൻ വേഷം കെട്ടിയതൊന്നുമല്ല. പ്യൂർലി മോട്ടറിലും ബോർഡിലും ഇലക്ട്രോണിക്സിലും വർക്ക് ചെയ്യുന്ന ഒരു മെഷീനെയാണ് ഇവിടെ കാണുന്നത്. ആ പോകുന്ന നടന്നു പോകുന്ന സാധനം ഒരു മനുഷ്യ രൂപത്തിൽ ഹ്യൂമനോയിഡ് റോബോട്ടാണത്. അതിൻ്റെ കേപ്പബിലിറ്റീസ് എന്തൊക്കെയാണ് അതിന് കഴിയുന്നതെന്ന് ഒരു ചെറിയ വീഡിയോയിലൂടെ കാണിക്കുന്നതാണിത്. അതിന് നമുക്ക് ഇത് വീഡിയോ എനിക്കിങ്ങനെ ഡയറക്റ്റ്ലി അതെടുത്ത് കാണിക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് വരും. ഇതിന് വരുമെന്ന് എനിക്കറിയില്ല, നോക്കാം. എന്തായാലും ഇതാണ് ഫിഗറിൻ്റെ വേർഷൻ ത്രീ ആണെന്ന് തോന്നുന്നു ഈ മോഡല്. ഇനി ഞാൻ ഇതൊന്ന് ഫാസ്റ്റായിട്ട് ഞാൻ ഫാസ്റ്റിൽ അടിച്ചു വിടാം. ഇപ്പം ഇതാണ് ഇതിൻ്റെ ഒരു സ്പീഡെന്ന് പറയുന്നത്. ഞാനിത് ഫാസ്റ്റ് അടിക്കുമ്പോൾ നമുക്കിത് പെട്ടെന്ന് എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് കാണാം. നമ്മളൊരു നമ്മൾ നമ്മളുടെ ലോകം, നമ്മുടെ മനുഷ്യരാശി എവിടെ എത്തി എന്നുള്ളതിനുള്ള, എവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിനുള്ള സിമ്പിളായിട്ടുള്ള ഉദാഹരണമാണ് ഇതാ. വേസ്റ്റൊക്കെ എടുത്ത് സാധനം, ഇതൊന്നും ആരും റിമോട്ട് കൺട്രോൾ വെച്ച് ചെയ്യുന്നതല്ല. ഇതിന് ഇതിന് കൊടുത്തിരിക്കുന്ന ഒരു നിർദ്ദേശം, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ വീട്ടിലൊരു ജോലിക്കാരി ഉണ്ടെങ്കിൽ, ജോലിക്കാരനുണ്ടെങ്കിൽ ആ ജോലിക്കാരനെ ഉണ്ട ഡ്യൂട്ടി എന്താണെന്ന് ജോലിക്കാരൻ അറിഞ്ഞിരിക്കണമല്ലോ. അങ്ങനെ ഇതിൻ്റെ ഡാറ്റയിലുള്ള ആ ജോലികൾ, അതിൻ്റെതായ ജോലികൾ എന്തൊക്കെയാണെന്ന് അത് അതിന് അതിൻ്റെ മൈൻഡിലുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഹാർഡ്വെയറിൽ അതിൻ്റെ മെമ്മറിയിൽ ഓൾറെഡി ഫീഡഡ് ആണ്. അത് അങ്ങനെ ഓരോ അസ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുകയും വൃത്തിയാക്കി വെക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു റോബോട്ടാണത്. പറയുന്നതനുസരിച്ചും ചെയ്യും, അല്ലാതെ തന്നെ അത് സ്വയം കണ്ട് മനസ്സിലാക്കുകയും ചെയ്യും. എ എ ഐ ടെക്നോളജിയിലാണ് തീർച്ചയായിട്ടും അത് പ്രവർത്തിക്കുന്നത്. എ ഐയെ കുറിച്ചൊക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാ പാത്രം, ചായപാത്രങ്ങളൊക്കെ ടേബിളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് അടുക്കളയിൽ കൊണ്ടുവന്ന് ജസ്റ്റ് വെള്ളമൊക്കെ കഴുകി വെക്കുവാണ്. ഈ സാധനം ചെയ്യുന്ന ആരും നിർദ്ദേശിക്കുന്നതൊന്നും ആയിരിക്കില്ല. ഇതിപ്പം ഒരു വീഡിയോ പർപ്പസിന് വേണ്ടി ചെയ്തതായിരിക്കും. പക്ഷേ ഇതാണത് ചെയ്യാൻ പോകുന്നത്. ഓരോ ഓരോ വീടുകളിലും ഇത് ഇതിനെയൊക്കെ വാങ്ങിക്കാൻ പോകുന്ന വീടുകളിലൊക്കെ ചെയ്യാൻ പോകുന്ന ഭാവിയിൽ യന്ത്രങ്ങൾ. ഇതൊരു യന്ത്രമാണ് കേട്ടോ. Purely motor motor camera, sensor, battery, electronics ഒക്കെ വെച്ച് വർക്ക് ചെയ്യുന്ന ഒരു യന്ത്രം. നമ്മുടെ ഫോണും നമ്മുടെ വീട്ടിലെ മോട്ടറും വണ്ടിയും വാക്വം ക്ലീനറും വാഷിംഗ് മെഷീനും ഒക്കെ പോലെ ഉള്ള ചാർജിൽ പ്രവർത്തിക്കുന്ന ഒരു യന്ത്രമാണത്. അപ്പോൾ ആ യന്ത്രം ഉണ്ടോ, അതൊക്കെ എടുത്ത് അടക്കി വെക്കുന്നു. ഇനി നമുക്കിതൊന്ന് സ്പീഡിലൊന്ന് പെട്ടെന്ന് കണ്ടുപോവാം എന്തായാലും, എന്നിട്ട് ബാക്കി കാര്യം ഞാൻ പറയാം.
ഇപ്പം മാക്സിമം സ്പീഡിൽ ഞാൻ ഇട്ടിട്ടുണ്ടേ, നോക്കാം. വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ ഇട്ട് തുണി ഇടുന്നു, സോപ്പ് പൊടി ഇടുന്നു, സ്റ്റാർട്ട് ചെയ്യുന്നു. അതാ തുണി മടക്കി വെക്കാൻ പോവാണ്. തുണി മടക്കി വെക്കുകയാണ്, ടീഷർട്ട് മടക്കി വെക്കുന്നു. അവിടെ വെച്ചു. അതാ ഒരു ഓഫീസറായിട്ട് വർക്ക് ചെയ്യാണ്, അല്ല ഒരു റിസപ്ഷനിസ്റ്റായിട്ട് വർക്ക് ചെയ്യാണ്. റിസപ്ഷനിൽ അവരെവിടെയാണ് എന്താണ് സംഭവം പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് വേറൊരു കളറിലുള്ളതാണ്. അത് ഫാബ്രിക്കൊക്കെ ഇതിൻ്റെ ക്ലോത്തൊക്കെ മാറി, ഇതിൻ്റെ മൊത്തം ഫാബ്രിക്കൊക്കെ ആയി. ഡെലിവറിയാണ്. ഇത് ഫാക്ടറി വർക്കിംഗ് ആണ്. ഫാക്ടറിയിൽ സാധനങ്ങൾ സോർട്ട് ചെയ്ത് അസൈൻ ചെയ്യുകയാണ്. ഒരു എന്താ ഹോട്ടൽ ജീവനക്കാരനായി വർക്ക് ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് എന്താ ഓപ്ഷൻസ്, അതായത് മനുഷ്യർ ചെയ്യുന്ന, മനുഷ്യരുടേതായി മാത്രം കണ്ടിട്ടുള്ള ജോലികൾ ചെയ്യുന്ന ഒരു humanoidrobot. ഇതാണ് സംഭവം. ഇതാണ് ഇത് ഫ്യൂച്ചർ എന്ന് പറയാൻ പറ്റില്ല. ഇത് നിലവിൽ ചെയ്യുമെന്ന് തെളിഞ്ഞു കഴിഞ്ഞു, ഇതൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ആ അത് കഴിയാതെ അങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പില്ലാതെ ഇവരിങ്ങനെ ഒരു വീഡിയോ ഈ കമ്പനി പുറത്തു വിടില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലോകം, ഇതാണ് ഇനി വരുന്ന ലോകം, ഇതാണ് ഇനി നാളെ മുതൽ ഇങ്ങനെയാണ്. ഇതൊക്കെ എപ്പം എവിടെയൊക്കെ എത്തുന്നു, എത്ര നാൾ പിടിക്കുന്നു ഇന്ത്യയിലൊക്കെ വരാനും കേരളത്തിലേക്ക് വരാനും. എന്നെങ്കിലും ഒരിക്കൽ നമ്മളുടെ ഒരിക്കലും വീടുകളിലും ഇതിൻ്റെയൊക്കെ പോലത്തെ ഒരു വേർഷൻ. ഇതിപ്പോൾ ഒരു കമ്പനിയുടെ ഒരു മോഡലിനെ കുറിച്ചാണ് കാണിച്ചത്. ലോകത്ത് നൂറുകണക്കിന് ഇങ്ങനെയുള്ള കമ്പനികൾ ഇതിൻ്റെ പല വേർഷൻസ് പല രീതിയിൽ ഡെവലപ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടെസ് ലോകത്തിലെ ഏറ്റവും വലിയ കം വൻ കമ്പനികളായിട്ടുള്ള ടെസ്ലയുണ്ട്, ബോസ്റ്റൺ ഡൈനാമിക്സ് ബോസ്റ്റൺ ഡൈനാമിക്സ് എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അവർ നല്ലൊരു റോബോട്ട് മേക്കിംഗ് കമ്പനിയാണ്. അവരത് ഇവർ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. ചൈനയിലെ ഒരുപാട് കമ്പനികളുണ്ട്. ചൈനയിൽ ഒരുപാട് കമ്പനി, ചൈന ചൈനക്കാരുണ്ടാക്കുന്ന ചൈനീസ് ചൈനീസ് എന്ന് പറയുമ്പോൾ എന്തോ മോശം എന്നുള്ളൊരു തോന്നൽ ചില ആളുകൾക്കുണ്ട്. ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾ ലോകത്ത് മുഴുവനും അഫോർഡബിൾ റേറ്റിൽ സപ്ലൈ ചെയ്യുന്ന ഒരു എന്താ ഒരു ഒരു കൺട്രി ചൈനയാണ്. ചൈനയെ ചൈനയിലുള്ള ചൈന ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഫോണും ചൈനയിൽ നിന്നായിരിക്കും, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോണും ചൈനയിൽ നിന്നായിരിക്കും. അത് ഐഫോൺ ആണെങ്കിലും സാംസങ് ആണെങ്കിലും എല്ലാം ചൈനയിൽ നിന്നായിരിക്കും. നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടികളും കാറുകളും എല്ലാ അതിലുള്ള ഇലക്ട്രോണിക് സാധനങ്ങളും നിങ്ങൾ ഉപയോഗിക്കുന്ന കസാരയും പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിൽ ആ പ്ലാസ്റ്റിക് മെറ്റീരിയലും ടി വിയും ടി വിയിലെ ഡിസ്പ്ലേയും എല്ലാ സാമാനവും മിക്കവാറും ചൈനയിൽ നിന്ന് വരുന്നത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഈ റോബോട്ടുകളൊക്കെ ചൈനീസ് സാധനങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. കാരണം ഇന്ത്യയിൽ നിന്നും ഇതൊക്കെ ഉണ്ടാക്കി വരുമ്പോഴേക്കിനും നമ്മളൊക്കെ മൂക്കിൽ പുഴു കയറും.
പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഞാൻ എപ്പോഴും ഇടപെടുന്ന എൻ്റെ കമ്പനിയുടെ വിഷയമായ ഹൈറിച്ചിൻ്റെ കാര്യം പറയുന്ന പോലെ ഇപ്പോഴും ഇപ്പോഴും ഏതോ നൂറ്റാണ്ടിൽ കിടന്ന് നൂറ്റാണ്ടിൽ കിടക്കുന്നത് പഴയ കാലഘട്ട ചിന്ത മാത്രമല്ല, നെഗറ്റീവ് വൃത്തികെട്ട ചിന്താഗതി മാത്രമുള്ളവർ, അതായത് പഴയതായി പോയതിൻ്റെ പേരിൽ പുതിയ കാലത്തെക്കുറിച്ച് അറിയാത്തവർ മാത്രമല്ല, പഴയ കാലത്തിലെ തന്നെ ഇപ്പോൾ ശത്രുക്കളുണ്ടാവുമല്ലോ, നെഗറ്റീവായിട്ടുള്ള മനുഷ്യരുണ്ടാവുമല്ലോ, പാഷാണങ്ങളുണ്ടാവുമല്ലോ. അങ്ങനെ ഒരുപാട് പാഷാണങ്ങളുടെ ഇടയിലും കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ഒരു നാട്ടിൽ ജീവിക്കേണ്ടി വരുന്നത്, അങ്ങനെ ഒരു ഈ നാട്ടിൽ അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടായി പോകുന്നു എന്നുള്ളതിൽ ഒരുപാട് വിഷമമുണ്ട് എനിക്ക്. ഇങ്ങനൊരു ആളുകൾ പിന്നെ എല്ലാ നാട്ടിലും ഉണ്ടാവും. പക്ഷേ മലയാളികൾ മലയാളികളിലുള്ള പാഷാണങ്ങളുടെ അത്രയും വലിയ പാഷാണങ്ങൾ വേറെ എവിടെയും കാണത്തില്ല. ഒരു ലൈറ്റ് കുറവാണോ? കഴിഞ്ഞ ദിവസം ഞാനൊരു ഞാൻ എപ്പോഴും കാണുന്ന ഒരു ചാനലാണ് മലാവി ഡയറി എന്ന് പറഞ്ഞൊരു channel. Malawi diary Malawi diary നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? മലാവി ഡയറി എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ. മലയാളികൾ മലയാളികളായിട്ടുള്ള അരുൺ ആൻഡ് സുമി, ഈ രണ്ടുപേര് ഒരു ഭാര്യ ഭർത്താക്കന്മാരാണ്. അവർ അവർ രണ്ടുപേരും നേതൃത്വം നൽകി നടത്തുന്ന ഒരു ചാനലാണ്. അവർ ആഫ്രിക്കയിലെ മലാവി എന്ന് പറഞ്ഞ രാജ്യത്ത് വർക്ക് ചെയ്യുന്ന ആളാണ് അരുൺ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടെ ആ നാട് ഭയങ്കര ദരിദ്രരായിട്ടുള്ള ആളുകൾ, നമ്മുടെ നാട്ടിലെ സിറ്റുവേഷനൊക്കെ അനുസരിച്ച് നോക്കുമ്പം അതീവ ദരിദ്രമായിട്ടുള്ള ഇവിടുത്തെ ഈ ടെക്നോളജിയോ സൗകര്യങ്ങളോ മൊബൈൽ ഫോൺ പോലും കട്ടപ്പരയും ചെറിയ കട്ടപ്പരയും അതിൽ പുല്ലുമേഞ്ഞ അങ്ങനത്തെ ജീവിക്കുന്ന ആളുകൾ ജീവിക്കുന്ന നാട്ടിലാണ് ഇവരുള്ളത്. അപ്പോൾ അവരെ വെച്ച് നോക്കുമ്പം ഇവർ ഇവിടുത്തെ കേരളം എന്നൊക്കെ പറയുന്ന ലക്ഷറി ജീവിതമാണ് നമ്മുടെയൊക്കെ. അപ്പോൾ അങ്ങനെ നാട്ടിൽ ഇവർ അവിടുത്തെ ആളുകൾക്ക് അവരെ കൊണ്ട് പറ്റുന്നത് പോലെ അവിടെ പണിയെടുത്ത് അവ നാട്ടിലെ കൂലി വാങ്ങുന്ന അവർ അവിടുത്തെ പണിയെടുത്ത് ഉണ്ടാക്കുന്ന കാശിൽ നിന്നും പിന്നെ അതുകൂടാതെ ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് അവിടുത്തെ ആളുകളുടെ വീഡിയോസൊക്കെ എടുത്ത് അവിടെ നിന്ന് അതിൽ നിന്നുണ്ടാക്കുന്ന വരുമാനത്തിൽ നിന്നും കൂടി അവർ അവിടെ അവരുടുത്തെ ആളുകളെ ഈ ആളുകളിൽ ഒരല്പം മെച്ചം എന്തെങ്കിലുമൊക്കെ, കാരണം ഇവർ നല്ലതറിയാവുന്ന നമ്മുടെ നാട്ടിലൊക്കെയും ഒക്കെയുള്ള സൗകര്യങ്ങളെക്കുറിച്ചും നല്ല കിണർ, സ്കൂള് എന്നൊക്കെ ജീവിച്ചും കണ്ടും വളർന്നിട്ടുള്ളവരായതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഉണ്ടാവണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ ഈ യൂട്യൂബ് ചാനലിൻ്റെ വരുമാനവും അവരുടെ വരുമാനത്തിൽ നിന്നെല്ലാം അവർ അവരുടെ സമയ സമയവും സ്പെൻഡ് ചെയ്ത് അവർ ചിലവാക്കുവാണ് അവിടെ. ഇതൊന്ന് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ നിങ്ങളൊക്കെ അതൊന്ന് എല്ലാവരും കാണണം കേട്ടോ. അത് കാരണം അങ്ങനെ കാണാ അങ്ങനെ ആളുകൾ കാണുന്നതിലൂടെ ഈ മലാവി ഡയറി എന്ന് പറഞ്ഞ ആളുകൾ ആ ചാനൽ നിങ്ങളൊരു അരമണിക്കൂർ എപ്പോഴെങ്കിലുമൊക്കെ കാണുമ്പോൾ അതിൽ അത് അവർക്ക് ഈ ചാനലിൽ റീച്ച് കിട്ടും, അത് അവർക്ക് കൂടുതൽ ഏണിങ്സ് യൂട്യൂബ് ചാനലിൽ നിന്ന് ഉണ്ടാവാനും അതുമൂലം അവിടുത്തെ ആളുകൾക്ക് അതിൻ്റെ ഹെൽപ്പ് അവർക്ക് കൊടുക്കാനും സാധിക്കുന്നതാണ്. അവർ ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു രൂപ പോലും അതിൽ നിന്ന് എടുക്കുന്നവരല്ല, അവരത് പ്യൂർലി അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു, അതിൽ സന്തോഷം കണ്ടെത്തുന്നതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് ആ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഒരു പോസ്റ്റൊക്കെ അവർ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പങ്കുവയ്ക്കുമ്പോൾ അതിൽ മലയാളികളായിട്ടുള്ള ആളുകൾ പലരും അതിൽ നെഗറ്റീവ് പറയാണ്. അതിൽ അത് എന്താ, നിങ്ങൾക്ക് കേരളത്തിൽ മലയാളികളെ സഹായിച്ചുകൂടെ? ഇവിടുത്തെ ഇവിടുമായിട്ട് ഒരു ഇവിടത്തുമായിട്ട് വെച്ച് നോക്കുമ്പോൾ ആയിരം മടങ്ങ് താഴെ രീതിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് അവിടുത്തെ വരുമാനത്തിൽ നിന്ന് അവരുടെ യൂട്യൂബ് ചാനൽ ഉപയോഗിച്ച് അവരുടെ കാശ് വെച്ച് ഉണ്ടാക്കുമ്പോൾ അവർ പറയുന്നതാണ് ഈ മലയാളികളുടെ കമൻറ്റുകളാണ്. അതായത് എന്തിനാ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവർക്ക് ഈ കമൻറ്റ് ചെയ്യുന്നവർക്ക് പോലും അറിയത്തില്ല. അതായത് കൃമികടി, കൃമികടി ഉണ്ടല്ലോ, നല്ല കൃമികടി, ആ കൃമികടിക്കുള്ളൊരു ഒരു സുഖം എന്ന് പറഞ്ഞ പോലെ ഉള്ള കമൻറ്റുകളാണ് അവരുടെ. എന്താ നിങ്ങൾ എന്താ പൈസ മറിക്കാനല്ലേ, നമ്മുടെ നാട്ടിൽ നിന്ന് പൈസ കൊണ്ടുപോയി അവിടെ മറിക്കുക, എന്തോ ഒരു ഇവരെന്തോ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റോ മുഖ്യമന്ത്രിയോ എന്തോ ആണെന്നുള്ള രീതിയിൽ പൈസ കൊണ്ടുപോയി മറിച്ചിട്ട് എന്തോ ഉണ്ടാക്കാനല്ലേ എന്ന അങ്ങനെയൊക്കെ കമൻ്റ് ഇടുക. എന്തിനു വേണ്ടിയാന്ന് ചോദിച്ചാൽ ഇതാ പറഞ്ഞ കൃമികടി. മലയാളിയോളം വൃത്തികെട്ട, എല്ലാവരെയും അല്ല കേട്ടോ, നല്ലവരെന്ന് പറഞ്ഞാൽ മലയാളികളിൽ ഉള്ള അത്രയും സ്നേഹാനുകമ്പയും മനുഷ്യത്വമുള്ള ആളുകളും ലോകത്ത് ഇല്ല. അത്രയും നല്ല മനുഷ്യർ മലയാളികളിലുണ്ട്. പക്ഷേ വൃത്തികെട്ട മനുഷ്യരിൽ വൃത്തികെട്ട ചിന്താഗതിയുള്ള സ്വ സ്വാർത്ഥതയും കുത്തിത്തിരിപ്പും എന്തൊക്കെ പറയാൻ പറ്റുമോ അതൊക്കെയുള്ള ആളുകളിൽ ലോകത്ത് ഇത്രയും വൃത്തികെട്ട മനുഷ്യരും വേറെ ഇല്ലെന്നാണ് ഞാൻ ഇത്രയും കാലം കണ്ട ഈ വിദേശ വീഡിയോകളിലും ഈ പലരുമായിട്ടുള്ള സമ്പർക്കങ്ങളിലും ഇപ്പം നമ്മൾ സംസാരിക്കുന്ന highrich എന്ന വിഷയമായിട്ടൊക്കെ ബന്ധപ്പെട്ടും ഒക്കെ പറഞ്ഞു വരുമ്പോൾ ഉണ്ടാകുന്ന ഇത്രയും വൃത്തികെട്ടവരും ഇല്ല. അപ്പം അതുകൊണ്ടാണ് അത് ഞാനിപ്പോൾ പറഞ്ഞു വന്ന ടോപ്പിക്ക് മാറിപ്പോയി. എന്തായാലും ഫ്യൂച്ചർ ഇതൊക്കെയാണ്. ഇപ്പം ഞാൻ ആദ്യം കാണിച്ച വീഡിയോ കണ്ട സംഭവങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞു. ഈ കാലത്തൊന്നും ഈ പണ്ടത്തെ കാര്യവും പറഞ്ഞ് ഈ പിന്നെ വേറെ കാര്യം, നമുക്കൊന്നും ഇതൊന്നും പെട്ടെന്ന് ആക്സസിബിൾ ആവില്ല. പിന്നെ കാരണം ഈ ഒരു ചിന്തയും വെച്ചോണ്ടിരിക്കുന്ന ആളുകളല്ലേ ഇവിടെ ഉള്ളത്. ഇതിൻ്റെ ഇടയിൽ എങ്ങനെ ഇതൊക്കെ വരും വരും ഇവിടെ എല്ലായിടത്തും വന്ന് ലോകത്ത് മുഴുവനും വന്ന് എല്ലാവർക്കും വന്നു കഴിയുമ്പോഴും ഇവിടെ എങ്ങനെയും അല്ല ഇവിടെയൊക്കെ വല്ല ഗൾഫിൽ പോയവരോ കാനഡയ്ക്ക് പോയവരോ അമേരിക്കയ്ക്ക് പോയവരൊക്കെ അവിടുന്ന് ഓരോന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പം, പണ്ട് ടി വി ഒക്കെ ഇവിടെ അങ്ങനെയല്ലേ വന്നുകൊണ്ടിരുന്നത്, അങ്ങനെ വരികയോ ഉണ്ടാവുകയൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ ഈ പാഷാണങ്ങളൊക്കെ എല്ലാം ഒന്നിച്ച് വല്ല എലിവിഷം കൊടുത്ത് കൊല്ലണം എന്ന് വെച്ചാൽ പാഷാണങ്ങളാണ് ഉദ്ദേശിച്ചത്, മനുഷ്യന്മാരല്ലേ. ഇനിയിപ്പോൾ അതിനും ട്രോൾ ഇതാക്കിക്കൊണ്ട് ചിലപ്പം വരും, കാരണം ആ മാതിരി ടീമാണ്. അപ്പോൾ ഇതൊക്കെയാണ് യഥാർത്ഥ ഫ്യൂച്ചർ. ഇതിനൊക്കെ നമ്മൾ പ്രിപ്പയർ ആയിട്ടിരിക്കണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് മനുഷ്യരുടെ മനുഷ്യർ ചെയ്യുന്ന ജോലികളിൽ ഒരുവിധം എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്യാൻ യന്ത്രങ്ങളെ അവൈലബിളായി തുടങ്ങി.